കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, എ ഡി അൻപത്തിരണ്ടിൽ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാൾ സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിൽ ആചരിക്കുകയാണ്. ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഇടവ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം നൽകുന്നതാണ്. സെപ്റ്റംബർ ഏഴാം തീയതി വൈകിട്ട് ആറു മണിക്ക് കുറുക്കമ്പാറ സെൻറ് മേരീസ് കുരിശുപള്ളിയിൽ നിന്ന് ഭക്തിനിർഭരമായിട്ടുള്ള ഘോഷയാത്ര ആർത്താറ്റ് പള്ളിയിൽ എത്തിച്ചേർന്നാൽ ഉടൻ സന്ധ്യാനമസ്കാരം നടത്തപ്പെടുന്നു. സന്ധ്യാനമസ്കാരത്തിന് ശേഷം ധൂപപ്രാർത്ഥനയും ദേശം ചുറ്റിയുള്ള കൊടിയും സ്ലീബായും ഉണ്ടായിരിക്കുന്നതാണ്. കൊടിയും സ്ലീബായ്ക്ക് ശേഷം ശ്ലൈഹിക വാഴ്വ് നൽകി അനുഗ്രഹം നൽകുന്നതുമാണ്.
എട്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ ഏഴര മണിക്ക് പ്രഭാത നമസ്കാരവും എട്ടര മണിക്ക് വിശുദ്ധ കുർബാനയും ഇടവക മെത്രാപ്പോലിത്ത അഭിവന്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നിറപുഞ്ചിരി ചികിത്സാ സഹായ വിതരണവും യുവജനപ്രസ്ഥാനം ഏർപ്പെടുത്തിയിട്ടുള്ള മെറിറ്റ് അവാർഡ് വിതരണവും നടത്തപ്പെടും. വൈകുന്നേരം നാലര മണിക്ക് ധൂപപ്രാർത്ഥനയും പ്രദക്ഷിണവും ആശീർവാദവും നേർച്ച സദ്യയും അതിനെ തുടർന്ന് തോട്ടുപുറമേലയ്ക്ക് സ്വീകരണം നൽകി പാരിതോഷികം നൽകുന്നതോടുകൂടെ പെരുന്നാൾ ശുശ്രൂഷകൾ അവസാനിക്കും. എല്ലാവരെയും ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളും.